നാൽപ്പത്തെട്ട് മണിക്കൂറിനിടയിൽ രണ്ടാം തവണ സിറിയയിലേക്ക് കനത്ത വ്യോമാക്രമണം നടത്തി ഇസ്രായേലി സേന. മുന്നൂറിടങ്ങളിലായി നാനൂറ്റി എൺപത് സ്ട്രൈക്കുകളാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇസ്രായേലി സേന നടപ്പാക്കിയത്. സിറിയയുടെ പ്രധാനപ്പെട്ട എല്ലാ സൈനിക കേന്ദ്രങ്ങളും കത്തിച്ചാരമായിരിക്കുന്നു. സിറിയയുടെ സൈന്യത്തിന്റെ എൺപത് ശതമാനത്തിലധികം ആയുധശേഷിയെയും നിർവീര്യമാക്കിയിരിക്കുന്നു ഇസ്രായേൽ. സിറിയയിലെ അസദ് സർക്കാരിന്റെ പതനത്തിന് പിന്നാലെ തുടങ്ങിയ ആക്രമണം കഴിഞ്ഞ മണിക്കൂറിലും ഇസ്രായേലി സേന തുടർന്നു എന്നുള്ളതാണ് പശ്ചിമേഷ്യയിൽ നിന്ന് പുറത്തുവരുന്ന വാർത്തകൾ. ഇസ്ലാമിക രാജ്യങ്ങളാകെ നടുങ്ങി വിറയ്ക്കുകയാണ്. അറബ് ലോകം ഞെട്ടിത്തരിച്ചിരിക്കുന്നു. എന്തിനുള്ള പുറപ്പാടാണ് ഇസ്രായേൽ? ഇസ്രായേൽ സിറിയയെ പൂർണ്ണമായും തകർക്കുകയാണോ? അതിർത്തി രാജ്യ അതിർത്തികളിലുള്ള ഇസ്ലാമിക രാജ്യങ്ങളെ ഒന്നൊന്നായി ഇല്ലാതാക്കുകയാണോ ഇസ്രായേൽ? അയൽ രാജ്യങ്ങളിലെ ഇസ്ലാമിക ഭീകരവാദത്തിനെതിരെ മാത്രമല്ല, അയൽ രാജ്യങ്ങളെ തന്നെ സമ്പൂർണമായി നശിപ്പിക്കുകയാണോ ഇസ്രായേൽ? ഭയന്ന് വിറയ്ക്കുകയാണ് അറബ് ലോകം. സിറിയയ്ക്ക് സിറിയയിലേക്ക് കഴിഞ്ഞ ദിവസം ഇസ്രായേലിന്റെ വ്യോമാക്രമണം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം മുന്നൂറ് കേന്ദ്രങ്ങളെയാണ് ആക്രമിച്ചുവെങ്കിൽ രണ്ടാം ദിവസം നാൽപ്പത്തെട്ട് മണിക്കൂറിന് മുൻപ് നാനൂറ്റി എൺപത് ഇടങ്ങളിലേക്കാണ് ഇസ്രായേലി സേനയുടെ ആക്രമണമുണ്ടായത്. എയർഫോഴ്സും നേവിയും ഒരേ സമയം ആക്രമണം നടത്തി. ഫൈറ്റർ ജെറ്റുകളിലൂടെ, ഡ്രോണുകളിലൂടെ, മിസൈൽ ആക്രമണങ്ങളിലൂടെ സിറിയയുടെ നാനൂറ്റി എൺപത് ഇടങ്ങളിലേക്ക് വൻ വൻ തീപിടുത്തമുണ്ടാക്കാൻ ഇസ്രായേലി സേനയുടെ ആക്രമണത്തിന് കഴിഞ്ഞു. ഡമാസ്കസ്, സിറിയയുടെ തലസ്ഥാനമായ ഡമാസ്കസ് വെറും ചാരവും പുകയും നിറഞ്ഞിരിക്കുകയാണ്. ഡമാസ്കസിൽ ആക്രമണത്തിൽ തകരാത്ത ഒരു ഏരിയ പോലും ഇല്ല എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇത്രയും മാരകമായ ആക്രമണം എന്തിനു വേണ്ടിയാണ് ഇസ്രായേൽ സിറിയയിൽ നടത്തുന്നത്? ഇതാണ് അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ചോദിക്കുന്നത്. എന്നാൽ ഈ ചോദ്യത്തിന് കൃത്യമായ ഉത്തരം ഇസ്രായേലിന്റെ പക്കലുണ്ട്. അസദ് സർക്കാർ വീണിരിക്കാം, എന്നാൽ അതിനേക്കാൾ അപകടകാരികളായിട്ടുള്ള എച്ച് ടി എസ് വിമത സൈന്യമാണ് ഇനി അവിടെ ഭരണം നടത്താൻ പോകുന്നത്. മുഹമ്മദ് ജൊലാനിയെ പോലെ കടുത്ത ഇസ്ലാമിക ഭീകരവാദികളാണ് ഇനി സിറിയയുടെ ഭരണ നേതൃത്വം നിയന്ത്രിക്കാൻ പോകുന്നത്. സിറിയൻ ആർമിയുടെ ആയുധങ്ങൾ കൂടി ഈ വിമത സേനയ്ക്ക് ലഭിച്ചാൽ പിന്നെ അവർ തൊട്ടടുത്ത് ലക്ഷ്യമിടുന്നത് ഇസ്രായേലിനെ ആയിരിക്കും. ലോകത്തെ ആകമാനം ഇസ്ലാമികവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെ മുന്നേറുന്ന ചില സംഘടനകൾ ആണിത്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക രാജ്യങ്ങളല്ലാത്ത എല്ലാ രാജ്യങ്ങളും അവരുടെ ശത്രുക്കളാണ്. സ്വാഭാവികമായും അവർ അടുത്തതായി ലക്ഷ്യം വയ്ക്കുക ഇസ്രായേലിനെ തന്നെയാകും. അതുകൊണ്ട് തന്നെ അസദ് സർക്കാർ വീഴുന്നുവെങ്കിലും അസദ് സർക്കാരിന്റെ കയ്യിലുണ്ടായിരുന്ന മാരകമായ ആയുധങ്ങൾ അവ വിമത സേനയുടെ പക്കൽ ലഭിക്കരുത്. ലഭിച്ചാൽ അത് തിരിച്ചറിഞ്ഞ ഇസ്രായേൽ സർക്കാർ അസദ് ഭരണകൂടം നിലംപതിച്ചതിന് തൊട്ടു പിന്നാലെ തങ്ങൾക്ക് ഭയമുണ്ടാക്കേണ്ട അല്ലെങ്കിൽ തങ്ങൾക്ക് ഭീഷണിയാകാൻ സാധ്യതയുള്ള സിറിയയുടെ എല്ലാ ആയുധ കേന്ദ്രങ്ങളും രാസായുധശാലകളും ഡ്രോൺ ഉൽപാദന കേന്ദ്രങ്ങളും മിസൈൽ ഉൽപാദന കേന്ദ്രങ്ങളുമൊക്കെ ഒന്നൊന്നായി തകർത്തു തരിപ്പണമാക്കി എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തിന് പിന്നാലെ വിമത സേനയുടെ വമ്പൻ ഭീഷണി ഇസ്രായേലിന് നേരെ ഉണ്ടായിരുന്നു. മുഹമ്മദ് ജൊലാനി എന്ന എച്ച് ടി എസിന്റെ തലവൻ പറഞ്ഞത്, അടുത്ത് ഞങ്ങൾ ലക്ഷ്യമിടുന്നത് ജെറുസലേമിനെയാണ്. ഡമാസ്കസ് പിടിച്ചെടുത്തതുപോലെ അധികം വൈകാതെ ഞങ്ങൾ ജെറുസലേമിനെയും പിടിച്ചെടുക്കും. തൊട്ടു പിന്നാലെ ഇറാന്റെയും വലിയ ഭീഷണി പുറത്തു വന്നിരുന്നു. സിറിയയിലെ സൈനിക നടപടിയിൽ നിന്ന് എത്രയും വേഗം പിന്മാറണം, പിന്മാറിയില്ലെങ്കിൽ സിറിയയെ ആക്രമിക്കാൻ ഇനിയും ശ്രമിച്ചാൽ ഇസ്രായേലിനെതിരെ ഇറാന്റെ നേരിട്ടുള്ള യുദ്ധം ആരംഭിക്കും. ഇത് ഇറാൻ മാത്രമായിരിക്കില്ല, ഇറാനെ പിന്തുണയ്ക്കുന്ന പ്രോക്സികളും ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തും. ആ ആക്രമണം നേരിടാൻ ഇസ്രായേലിന് കഴിയില്ലെന്നായിരുന്നു കഴിഞ്ഞ ദിവസം ഇറാന്റെ വലിയ വെല്ലുവിളി. എന്നാൽ ഇതിനെയൊക്കെ പുച്ഛിച്ച് തള്ളിക്കൊണ്ടാണ് തുടർച്ചയായ രണ്ടാം ദിവസവും സിറിയയിലെ നാനൂറ്റി എൺപത് ഇടങ്ങളിലേക്ക് ഇസ്രായേലിന്റെ വമ്പൻ എയർ സ്ട്രൈക്കും നേവൽ അറ്റാക്കും ഉണ്ടായത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സിറിയയുടെ പതിനഞ്ച് പടക്കപ്പലുകളെയാണ് ഇസ്രായേൽ ആക്രമിച്ച് നശിപ്പിച്ചത് എന്നുള്ളതാണ്. സിറിയൻ തീരത്ത് നങ്കൂരമിട്ടിരുന്ന റഷ്യയുടെ പടക്കപ്പലുകൾ റഷ്യയിലേക്ക് കുതിച്ചു പാഞ്ഞു. റഷ്യൻ പടക്കപ്പലുകളിലെ നാവികർ ജീവനും കൊണ്ട് തീരം വിട്ടു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതുപോലെ തന്നെ അതുപോലെ തന്നെ റോക്കറ്റ് ലോഞ്ചറുകൾ, നിരവധി വിമാനവേധ മിസൈലുകൾ, അതുപോലെ നഗരങ്ങളിലെ നിരവധി ആയുധ നിർമ്മാണശാലകൾ, ഡമാസ്കസിലെ ഡമാസ്കസിലെ രാസായുധ നിർമ്മാണശാല, ഡ്രോൺ ഉൽപാദന കേന്ദ്രം, അങ്ങനെ അങ്ങനെ സിറിയൻ സൈന്യത്തിന്റെ എൺപത് മുതൽ എൺപത്തഞ്ച് ശതമാനം വരെ ആയുധങ്ങളും ആയുധ ഉൽപാദന കേന്ദ്രങ്ങളും ആയുധ നിർമ്മാണ ഉപകരണങ്ങളുമടക്കം തീർത്തിരിക്കുന്നു. സിറിയയ്ക്ക് ഇപ്പോൾ സൈന്യമേ ഇല്ലാത്ത അവസ്ഥയായിരിക്കുന്നു. അതുമാത്രമല്ല, സിറിയൻ സൈന്യത്തിന്റെ കയ്യിൽ ആയുധങ്ങളില്ലാത്ത അവസ്ഥ. സിറിയ എന്ന ഭരണകൂടം നിലം പതിച്ചതിന് പിന്നാലെ സിറിയയിലെ ഇസ്ലാമിക ഭീകരവാദികളെ, അതുപോലെ ഇത്രയും കാലം ഇസ്രായേലിന് വളരെ ഭീഷണിയായിരുന്ന സിറിയൻ ആർമിയുടെ ഒക്കെ നട്ടെല്ല് തകർത്തിരിക്കുന്നു ഇസ്രായേൽ. അത്രത്തോളം ശക്തിയിലുള്ള ആക്രമണങ്ങളാണ് ഇസ്രായേൽ സിറിയയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സിറിയയിലെ അസദ് ഭരണകൂടത്തിന്റെ നിലം പതിക്കൽ കാത്തിരുന്നത് പോലെയാണ് ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ പെരുമാറ്റം. അസദ് ഭരണകൂടം നിലം പതിച്ചു എന്ന വിവരം വന്നതിന് തൊട്ട് പിന്നാലെ ഇസ്രായേലിന്റെ വമ്പൻ വമ്പൻ ആക്രമണം ഉണ്ടാകുന്നു. ഇനിയും സിറിയയിലേക്ക് ആക്രമണം നടത്തുമെന്ന് തന്നെയാണ് ഇസ്രായേൽ പറയുന്നത്. കഴിഞ്ഞ ദിവസം ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്, ഞങ്ങളുടെ അതിർത്തി സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ട്, ഞങ്ങളുടെ ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് അത് സംരക്ഷിക്കുന്നതിന് വേണ്ടി ഏതെങ്കിലും ശത്രുവിന്റെ മടയിൽ കയറി ആക്രമണം നടത്താനും ഞങ്ങൾ മടിക്കില്ല എന്നായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കഴിഞ്ഞ ദിവസത്തെ പ്രതികരണം.
എന്തായാലും ഏറ്റവും ശക്തമായ ആക്രമണമാണ് സിറിയയിലേക്ക് ഇസ്രായേലി സേന കഴിഞ്ഞ നാൽപ്പത്തെട്ട് മണിക്കൂറിനിടയിൽ നടത്തിയത്. ഏറ്റവും തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ ആക്രമിച്ച് തകർത്തിരിക്കുന്നു. ഇനി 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 പോരാട്ടം സിറിയ പിടിച്ചെടുത്ത വിമത സേനയും ഇസ്രായേൽ സൈന്യവും തമ്മിലായിരിക്കുമോ, അതോ പശ്ചിമേഷ്യയിലെ ഇസ്ലാമിക ഭീകരവാദികളും അറബ് രാജ്യങ്ങളും ഒന്നിച്ചുകൊണ്ട് ഇസ്രായേലിനെതിരെ ഒറ്റ ആക്രമണം നടത്തുമോ? ഇതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. കഴിഞ്ഞ ദിവസം അസദ് ഭരണകൂടം നിലംപതിച്ചതിന് പിന്നാലെ ഗൊലാൻ കുന്നുകളിലെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ, മേഖലകൾ ഇസ്രായേൽ കീഴടക്കി എന്നുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. നേരത്തെ സിറിയയുടെ സൈനിക ബേസ് ക്യാമ്പ് ഗൊലാൻ കുന്നിന്റെ ഏറ്റവും ഉയരത്തിലുണ്ടായിരുന്നു. ആ ബേസ് ക്യാമ്പ് പിടിച്ചെടുത്ത ഇസ്രായേൽ സേന അവിടെ തങ്ങളുടെ കൊടി നാട്ടി അവിടെ തങ്ങളുടെ പതാക നാട്ടുകയും തങ്ങളുടെ ബേസ് ക്യാമ്പ് അവിടെ സ്ഥാപിക്കുകയും ചെയ്തു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഗൊലാൻ കുന്നിന് പുറത്തുള്ള ബഫർ സോണുകൾ ഇസ്രായേൽ സേന പിടിച്ചെടുത്തു എന്നാണ് ഇപ്പോൾ ഇറാനും അതുപോലെ സിറിയയിലെ വിമത സൈന്യവും ആരോപിക്കുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിന് ശേഷം സിറിയയ്ക്കുള്ളിലേക്ക് കടന്ന് സൈനിക നടപടി പൂർത്തിയാക്കി എന്ന് ഇസ്രായേലി സൈന്യം വിശദീകരിക്കുന്നുണ്ട്. എല്ലാ കാലത്തും ഗൊലാൻ കുന്നിലെ സിറിയയുടെ ബേസ് ക്യാമ്പ് ഇസ്രായേലിനെ സംബന്ധിച്ചൊരു ഭീഷണി തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ബേസ് ക്യാമ്പ് ഇസ്രായേൽ പിടിച്ചെടുത്തിരിക്കുന്നു. ഇനി പശ്ചിമേഷ്യയിൽ എന്ത് സംഭവിക്കണം, പശ്ചിമേഷ്യയിൽ എങ്ങനെ പശ്ചിമേഷ്യ മുന്നോട്ട് പോകണം, പശ്ചിമേഷ്യയിൽ ആര് ആർക്ക് മുകളിൽ വിജയം നേടണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ഇസ്രായേലായിരിക്കും. പശ്ചിമേഷ്യയിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ, പശ്ചിമേഷ്യയിലെ ബലാബല പരീക്ഷണങ്ങളൊക്കെ തന്നെ മാറി മറിഞ്ഞിരിക്കുന്നു. പശ്ചിമേഷ്യയിൽ ഇനി പുതിയൊരു ഉദയത്തിനുള്ള ഒരുക്കമാണെന്ന് ഇസ്രായേൽ വ്യക്തമാക്കുകയും ചെയ്യുന്നു. അതേസമയം ഇസ്രായേലിനെതിരെ അതിരൂക്ഷമായ ഭീഷണിയുമായിട്ടാണ് ഇപ്പോൾ എച്ച് ടി എസ് അടക്കമുള്ള വിമത സേന രംഗത്ത് വന്നിരിക്കുന്നത്. ഉടൻ ഇസ്രായേലിനെ ആക്രമിക്കുമെന്നാണ് മുഹമ്മദ് ജൊലാനി വ്യക്തമാക്കിയിരിക്കുന്നത്. മുഹമ്മദ് ജൊലാനിയുടെയും വിമത സൈന്യത്തിന്റെ ആക്രമണം ഇസ്രായേലിലേക്ക് ഏത് നിമിഷവും ഉണ്ടാകാമെന്നുള്ള കണക്കുകൂട്ടൽ തന്നെ ഇസ്രായേലിനുമുണ്ട്. അതുകൊണ്ട് തന്നെ സിറിയയുമായി അതിർത്തി പങ്കിടുന്ന മേഖലകളൊക്കെ തന്നെ ശക്തമായ സേനാവിന്യാസം നടത്തി സുരക്ഷിതമാക്കിയിരിക്കുകയാണ് ഇസ്രായേൽ സേന. അതുപോലെ തന്നെ സിറിയൻ അതിർത്തിയിൽ വമ്പൻ പടയൊരുക്കം നടത്തുന്നു, പീരങ്കിപ്പട നിരന്നിരിക്കുന്നു. അതുപോലെ ഏത് ആക്രമണം ഉണ്ടായാലും അതേസമയം തിരിച്ചടിക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയാക്കിയിരിക്കുന്നു. മറ്റൊരു മഹായുദ്ധത്തിന്, ലോകമഹായുദ്ധത്തിനുള്ള പടയൊരുക്കമാണ്, പുറപ്പാടാണ് പശ്ചിമേഷ്യയിൽ ഉടനീളം ഉയരുന്നത്. ഓരോരോ ഇസ്ലാമിക ഭീകര രാജ്യങ്ങളെയും നേർക്കുനേർ ആക്രമിക്കുകയാണ് ഇസ്രായേൽ. ഇതിപ്പോൾ നാലാമത്തെ യുദ്ധമുഖം തുറന്നിരിക്കുന്നു സിറിയയിലേക്ക്. ഇനി വിമത സൈന്യവുമായി ആക്രമണം തുറന്നാൽ അത് മറ്റൊരു ദുരന്തവും യുദ്ധവുമായി തീരും. അങ്ങനെ ചുറ്റുമുള്ള ഇസ്ലാമിക ഭീകരന്മാരെയെല്ലാം ഒന്നിച്ച് തീർക്കാനുള്ള വമ്പൻ ഓപ്പറേഷനാണ് ഇപ്പോൾ ഇസ്രായേൽ സേന സിറിയയിൽ നടത്തിയത്. കടന്നാക്രമണം തന്നെയാണ്. ഡമാസ്കസിനെ പച്ചയ്ക്ക് കത്തിച്ചു. അതുപോലെ സിറിയയിലെ നാനൂറ്റി എൺപത് കേന്ദ്രങ്ങളെ ബോംബിട്ട് തകർത്തു. സിറിയൻ സൈന്യത്തിന്റെ സിറിയൻ സൈന്യത്തിന്റെ എല്ലാ ആയുധങ്ങളെയും നിർവീര്യമാക്കി. സിറിയയ്ക്കിപ്പോൾ സൈന്യവുമില്ല, സൈന്യത്തിന് ആയുധവുമില്ല.